നമസ്കാരം. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അന്ത്യം കുറിക്കാനുള്ള 20-ന പദ്ധതിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും ചേർന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ പ്രഖ്യാപിച്ചത്. അത് അംഗീകരിക്കാൻ ഹമാസിന് കഴിയില്ല എന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. കാരണം അതിന് തുടക്കം മുതൽ ഒടുക്കം വരെ ഹമാസിൻ്റെ അസ്തിത്വത്തെ ഇല്ലാതാക്കുന്ന നിർദ്ദേശങ്ങളായിരുന്നു. എന്നാൽ ഹമാസിന് മുമ്പിൽ മറ്റൊരു വഴിയും ഇല്ലാത്ത വിധത്തിൽ ഹമാസിനെ പിന്തുണച്ചിരുന്ന അറബ് രാജ്യങ്ങൾ ഈ പദ്ധതിക്ക് അംഗീകാരം നൽകി. ഖത്തറും സൗദി അറേബ്യയും UAEയും മാത്രമല്ല, തുർക്കിയും പാകിസ്ഥാനും പോലും ഹമാസിനോട് താഴേക്കിറങ്ങി വന്ന് കരാറിൽ ഒപ്പുവയ്ക്കൂ എന്ന് നിർദ്ദേശിച്ചു. ഹമാസ് അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയി. ഹമാസിന്റെ അസ്തിത്വം ഇല്ലാതാക്കുന്ന, പുതിയ ഫലസ്തീനിൽ ഹമാസിന് ഒരു പങ്കുമില്ലാത്ത, ഹമാസിന്റെ ആയുധങ്ങൾ താഴെ വയ്ക്കുന്ന, ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഈ പദ്ധതിക്ക് എങ്ങനെ ഓക്കെ പറയും? ഹമാസ് കുറച്ചു ദിവസം മൗനം പാലിച്ചു. എന്നാൽ ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് donald trump അന്ത്യശാസനവുമായി രംഗത്തെത്തി. ഞായറാഴ്ച വരെ ഞങ്ങൾ കാത്തിരിക്കും. ഞായറാഴ്ചയ്ക്ക് മുമ്പ് ഈ ഫോർമുലയിൽ ഹമാസ് ഒപ്പുവച്ചില്ലെങ്കിൽ, ഇതിന് ഹമാസ് തയ്യാറായില്ലെങ്കിൽ തീർച്ചയായും പ്രത്യാഘാതം വലുതായിരിക്കും. നരകത്തെ നിങ്ങൾ സ്വപ്നം കണ്ടോളൂ എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു നേരത്തെ തന്നെ രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ ഈ നിർദ്ദേശങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു, അതിനോട് ഹമാസ് യോജിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഹമാസിനെ ഫിനിഷ് ചെയ്യും. ഇനി യോജിച്ചിട്ട് ഹമാസ് കരാർ പാലിക്കുന്നില്ലെങ്കിലും ഞങ്ങൾ ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കും. donald trump അതിനെ ശരിവെച്ചു. ഇസ്രായേലിന് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കാം, ഞങ്ങളുടെ പിന്തുണയുണ്ടാവും എന്നായിരുന്നു പ്രഖ്യാപനം. പ്രതിസന്ധിയിലായ ഹമാസ് ഇന്നലെ മൗനം വെടിഞ്ഞ് രംഗത്തെത്തി. ആദ്യത്തെ നിബന്ധന അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ആദ്യത്തെ നിബന്ധനയാണ് ഏറ്റവും സുപ്രധാനമായ നിബന്ധന. ഏതാണ്ട് 48 തടവുകാർ ഇപ്പോഴും ഹമാസിന്റെ കൈവശമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 48-ൽ 20 പേർ മാത്രമാണ് ജീവനോടെ ഉള്ളതെന്നും 28 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു, അവരുടെ മൃതദേഹങ്ങളാണ് ഉള്ളത് എന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. 28 മൃതദേഹങ്ങൾ ഉൾപ്പെടെ വിട്ടുതരണം എന്നതാണ് ആദ്യത്തെ കരാർ. വാസ്തവത്തിൽ ഹമാസിനെ വെള്ളം കുടിപ്പിക്കുന്ന ആവശ്യം തന്നെയാണത്. ഹമാസ് ഇതുവരെ പിടിച്ചു നിന്നതും വിലപേശൽ നടത്തിയതുമൊക്കെ തടവുകാരുടെ ബലത്തിലാണ്. അവരുടെ കൈവശമിരിക്കുന്ന തടവുകാരെ വിട്ടുകൊടുത്താൽ പിന്നെ വിലപേശാൻ അവസരമില്ല. രണ്ടും കൽപ്പിച്ച് ഇസ്രയേലിന് ഹമാസിന്റെ മേൽ ആഞ്ഞടിക്കാം. ഹമാസിന്റെ തുരങ്കങ്ങൾക്ക് മേൽ ബങ്കർ ബസ്റ്ററുകൾ വീഴ്ത്താം.
അതുകൊണ്ട് തന്നെ ഹമാസ് ഇതിന് സമ്മതിച്ചേക്കില്ല എന്നായിരുന്നു കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ ട്രംപ് അന്ത്യശാസനം നൽകുകയും ഖത്തറും പാകിസ്ഥാനും തുർക്കിയും വരെ കൈവിടുകയും ചെയ്തതോടെ ഹമാസിന് മുൻപിൽ മറ്റൊരു വഴിയുമില്ലാതായി. അങ്ങനെ ഹമാസ് ഇന്നലെ ഔദ്യോഗികമായി 20-ന പദ്ധതിയിലെ ആദ്യത്തെ ആവശ്യം അംഗീകരിച്ചു. വാസ്തവത്തിൽ ഇസ്രായേൽ പ്രതീക്ഷിച്ചതേ അല്ല ഹമാസ് ഇവ്വിധം കീഴടങ്ങുമെന്ന്. ഹമാസിന്റെ നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കുന്ന കീഴടങ്ങലിന് അവരെ പ്രേരിപ്പിച്ചത് ഇസ്രായേലിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഹമാസ് വഴങ്ങില്ല എന്ന് കണക്കുകൂട്ടി തന്നെയാണ് ഇസ്രായേൽ സേന ഇപ്പോൾ ഗസയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗസയെ ചുറ്റി വരിഞ്ഞ് ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും തന്നെ ഗസ സിറ്റിയിൽ നിന്നും മാറ്റി ഇസ്രായേൽ താണ്ഡവ നൃത്തം തുടരുകയാണ്. അതിനിടയിലാണ് പെട്ടെന്ന് ഹമാസിന് മനം മാറിയതും അവർ തടവുകാരെ വിട്ടയക്കാം എന്നറിയിച്ചതും. ഹമാസ് മാനം രക്ഷിക്കുന്നതിന് വേണ്ടി ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വിട്ടയക്കാം, ഒരു തർക്കവുമില്ല, പക്ഷേ ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യണം. 20-ന പദ്ധതിയും ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഏകപക്ഷീയമായി 20 പോയിന്റുകളും ഞങ്ങൾ അംഗീകരിക്കില്ല. ആദ്യത്തെ പോയിന്റ് തൽക്കാലം ഞങ്ങൾ അംഗീകരിക്കുന്നു, കാരണം വെടിനിർത്തൽ ആവശ്യമാണ്. വാസ്തവത്തിൽ ഹമാസിന്റെ നിസ്സഹായാവസ്ഥയാണ് ഇത് വ്യക്തമാക്കുന്നത്. അവരുടെ മുമ്പിൽ മറ്റൊരു വഴിയുമില്ലാതായി, അവരെ സംരക്ഷിക്കാൻ ആരുമില്ലാതായി. ഖത്തറും തുർക്കിയും വരെ പിന്മാറിയ സാഹചര്യം, എല്ലാവരും ഹമാസിനെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ ഫലസ്തീന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹതാപം പോലും അപ്രസക്തമാകുമെന്ന ഭയം. ഇവിടെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഹമാസ് വഴങ്ങുകയായിരുന്നു. ഹമാസ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് ആദ്യ നിബന്ധനയ്ക്ക് വഴങ്ങിയാലും തങ്ങളെ അംഗീകരിക്കുന്നൊരു കാലം വരുമെന്ന് തന്നെയാണ്. ഹമാസിന്റെ മാധ്യമ ഉപദേഷ്ടാവ് താഹിർ അൽ നൗനൗ ആണ് ഇന്നലെ ഹമാസിന് വേണ്ടി ഔദ്യോഗികമായി പത്രക്കുറിപ്പിറക്കിയത്. ഹമാസിനിപ്പോൾ തലവനൊന്നുമില്ല. ഏതെങ്കിലും ഒരാൾ ഹമാസിന് തലവനാണെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഇസ്രായേൽ സേന തട്ടിക്കളയും. അതുകൊണ്ട് മാധ്യമ ഉപദേഷ്ടാവേ എന്ന പദവിയിലിരിക്കുന്ന നൗനൗ എന്നയാളാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അയാൾ പറഞ്ഞു, ഞങ്ങൾ തൽക്കാലം തടവുകാരെ വിട്ടുതരാം, അതിന് നിബന്ധനകൾ, ഇങ്ങോട്ട് വിടുന്നതടക്കമുള്ള നിബന്ധനകൾ നമുക്ക് ചർച്ച ചെയ്യാം, പക്ഷെ ഞങ്ങൾ വിട്ടുതരാം എന്ന് സമ്മതിക്കുന്നു. എന്നാൽ ഫലസ്തീൻ്റെ ഭാവി ഭരണത്തെക്കുറിച്ച്, അവിടെയുള്ള ഇസ്രായേൽ സേനയുടെ സാന്നിധ്യത്തെക്കുറിച്ചൊക്കെ വിപുലമായ ചർച്ചകൾ ആവശ്യമാണ്. ഒരു കാരണവശാലും ഫലസ്തീനെ ഭരിക്കാൻ ഞങ്ങൾ അമേരിക്കയോ അമേരിക്ക നിർദ്ദേശിക്കുന്നവരെയോ അംഗീകരിക്കില്ല. ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഗസയുടെ ഭാവി ഭരണം താൻ തന്നെ നടത്തുമെന്നാണ്. തന്നെ സഹായിക്കാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയറും ഉണ്ടാവുമെന്ന് ട്രംപ് പറഞ്ഞു. ടോണി ബ്ലെയറിനെ പൂർണ്ണമായും ഹമാസ് തിരസ്കരിച്ചിരിക്കുന്നു. ഇറാഖിൽ അധിനിവേശം നടത്താൻ അമേരിക്കയ്ക്കൊപ്പം കൂട്ടുകൂടിയ ടോണി ബ്ലെയറിനെ ഞങ്ങൾക്ക് വേണ്ട എന്നവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ട്രംപിന്റെ ഭരണവും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, നിരവധി നിബന്ധനകളുണ്ട്. ഈ നിബന്ധനകൾ ഒക്കെ നടപ്പിലാക്കാൻ ട്രംപ് തുനിഞ്ഞിറങ്ങിയാൽ ഹമാസ് പൂർണ്ണമായും ഇല്ലാതാകും, ഫലസ്തീനിൽ സമാധാനവും പുനഃസ്ഥാപിക്കപ്പെടും. എന്നാൽ അതിനൊന്നും വഴങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ആദ്യത്തെ ഡിമാൻഡ് അംഗീകരിക്കുമ്പോൾ ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടാവുകയാണ്. കാരണം ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇപ്പോഴും 28 മൃതദേഹങ്ങളടക്കം 48 പേർ ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകളുടെ തടവിലാണ് എന്നതാണ്. വിട്ടുകൊടുക്കാമെന്നവർ പറയുമ്പോഴും അവർക്ക് ആശയക്കുഴപ്പമുണ്ട്. ഒന്ന്, ഫലസ്തീൻ ജിഹാദ് അടക്കമുള്ള സംഘടനകൾ സഹകരിക്കണമെന്നില്ല, അവരുടെ കൈവശമാണ് പലരും. ഹമാസ് ഏകപക്ഷീയമായി തീരുമാനമെടുത്താലും മറ്റു ഭീകര സംഘടനകൾ സഹകരിച്ചില്ലെങ്കിൽ അവരുടെ കൈവശം ഇരിക്കുന്ന തടവുകാരെ കിട്ടില്ല. മാത്രമല്ല, തടവുകാരെ വിട്ടുകൊടുത്താൽ പിന്നെ വിലപേശാനുള്ള എല്ലാ അവസരവും നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഹമാസ് സമ്മതിക്കുമ്പോഴും ഒരു തന്ത്രം എന്ന നിലയിൽ അവർ തൽക്കാലത്തേക്ക് പഴികേൽക്കൽ ഒഴിവാക്കാൻ വേണ്ടി നടത്തുന്നതാണ് എന്ന സംശയമുണ്ട്. കാരണം ഇസ്രയേൽ പോലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഇസ്രയേലിലും ആഭ്യന്തര പ്രശ്നം രൂക്ഷമാണ്. ഇസ്രായേൽ ജനതയിൽ മഹാഭൂരിപക്ഷവും ഫലസ്തീനുമായി ഒരു തരത്തിലുള്ള ബന്ധത്തിനും പോവരുത്, ഇരുമ്പ് മുറകളിലൂടെ അവരെ ഇല്ലാതാക്കണമെന്ന് വിശ്വസിക്കുന്നവരാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായി ഉയർന്നു വരാൻ ഇടയുള്ളത് ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്നതാണ്. പ്രധാനമന്ത്രി നെതന്യാഹു മാത്രമല്ല, ഇസ്രയേലിലെ ഭൂരിപക്ഷം ജനതയും ഫലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിക്കുന്നില്ല. ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, ഈ കരാറിൽ ഒരിടത്തും താൻ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചിട്ടില്ല എന്നും എന്തു സംഭവിച്ചാലും ഗസയിൽ ഇസ്രായേൽ സേനയുടെ സാന്നിധ്യം ഉണ്ടാവുമെന്നുമാണ്. ഇത് രണ്ടും നിർണായകമായ പ്രഖ്യാപനമാണ്. എന്തു സംഭവിച്ചാലും ഫലസ്തീൻ ഇസ്രായേൽ അംഗീകരിക്കില്ല എന്ന് നെതന്യാഹു പ്രഖ്യാപിക്കുന്നു. എന്തുതരം ധാരണയുണ്ടായാലും ഗസയിൽ നിന്നും ഇസ്രായേൽ സേനയെ പിൻവലിക്കില്ല എന്ന് പറയും. ഇത് രണ്ടും ഇന്നലെ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഭാഗത്തും വലിയ പ്രതിസന്ധിയും പ്രശ്നവുമുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഹമാസ് തൽക്കാലം പഴി കേൾക്കാതിരിക്കാൻ വേണ്ടി തങ്ങൾ എല്ലാത്തിനും തയ്യാറായതാണ്, എന്നാൽ ഇസ്രായേൽ സഹകരിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയ ഒരു നീക്കത്തിന്റെ ഭാഗമാണ് പ്രഖ്യാപനം എന്ന സംശയമുണ്ട്. എന്നാൽ ഹമാസ് തടവുകാരെ വിട്ടയക്കാം എന്ന് സമ്മതിച്ചതിനെ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump വലിയ ആവേശത്തിലാണ് സ്വീകരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ Donald Trump ഇസ്രായേൽ സേനയോടെ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെയും ഇസ്രായേൽ സേന ഗാസയിൽ ആക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് 70-80 പേർ ഇന്നലെയും ഗസയിൽ കൊല്ലപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ഉടനടി യുദ്ധം അവസാനിപ്പിക്കണം, ഇനി വെടിയൊച്ച ഉയരരുത് എന്ന് ഇസ്രായേലിന് താക്കീത് കൊടുത്തിട്ടുണ്ട്. ഇത് നെതന്യാഹുവിനെ അല്പം അമ്പരപ്പിച്ചിട്ടുണ്ട്. കാരണം നെതന്യാഹുവും ട്രംപും ചേർന്ന് മുമ്പോട്ട് വെച്ച 20 നിർദ്ദേശത്തിൽ ആദ്യത്തേത് മാത്രമേ അവർ അംഗീകരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതൊന്നും അംഗീകരിക്കില്ല എന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഹമാസിന് വേണ്ടി വെടിനിർത്തൽ ആഹ്വാനം നൽകിയത് എന്തിനെ എന്ന ചോദ്യം നെതന്യാഹു ചോദിക്കുന്നുണ്ട്. പക്ഷെ ട്രംപ് പറയുന്നത് ഏറ്റവും അത്യാവശ്യം തടവുകാർ വിട്ടയക്കുകയാണ്, അത് വിട്ടയക്കട്ടെ, അതിനുശേഷം തീരുമാനിക്കാമെന്നാണ്. എന്തായാലും തടവുകാരെ വിട്ടയക്കാൻ ഹമാസ് നിർബന്ധിതരാകുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. ട്രംപിന്റെ ഭീഷണിക്ക് മുമ്പിൽ അവർ വിരണ്ടുപോയി. നിലനിൽപ്പ് തന്നെ ഇല്ലാതാക്കും എന്ന് ഭയന്ന് മനസ്സിലെ മനസ്സോടെ തടവുകാരെ വിട്ടയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി ഇസ്രയേലിനെ ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാതിരിക്കാൻ സാധ്യമല്ല.
ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ നിർബന്ധിതരാകും. അത് ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കാരണമാകുമെങ്കിലും തൽക്കാലം ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കും. ഇന്ന് ഇതുവരെ വെടിയൊച്ചകളൊന്നും കേട്ടിട്ടില്ല. അതിനർത്ഥം ഇസ്രായേൽ വെടിനിർത്തൽ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ്. ഔദ്യോഗികമായി ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ പിന്നെ പ്രധാനപ്പെട്ട ചർച്ച തടവുകാരെ വിട്ടയക്കുന്നതിനെ കുറിച്ചാവും. മൃതദേഹങ്ങളടക്കം 48 പേരെ ഹമാസും അതനുസരിച്ച് ഏതാണ്ട് 12,000-ത്തോളം പേരെ ഇസ്രായേലും വിട്ടയക്കണം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിൽ കടന്നാക്രമണം നടത്തിയതിനു ശേഷം 2000-ലധികം ഫലസ്തീനികളെ ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരെല്ലാം വിട്ടയക്കും. മാത്രമല്ല, ഏതാണ്ട് 50ഓളം ജീവപര്യന്ത തടവിന് വിധിക്കപ്പെട്ട ഫലസ്തീൻ കുറ്റവാളികളെയും വിട്ടയക്കാൻ ഇസ്രായേൽ നിർബന്ധിതരാകും. ഇതാണ് ആദ്യത്തെ കരാർ. അതിനുശേഷമാണ് ഫലസ്തീന്റെ ഭാവി, ഹമാസിന്റെ ഭാവിയൊക്കെ ചർച്ചയാവുക. എന്തായാലും ഇപ്പോൾ ഹമാസ് അടിയറവ് പറഞ്ഞതോടെ, തടവുകാരെ വിട്ടയക്കാമെന്ന് പറഞ്ഞതോടെ വലിയ സമാധാനത്തിന്റെ പ്രതീക്ഷ ജനിക്കുകയാണ്. ജൂതന്മാരെ തടവിൽ വെച്ചിട്ടായിരുന്നു ഹമാസ് ഇതുവരെ വിലപേശിയിരുന്നത്. ജൂതന്മാരെ തടവിൽ നിന്ന് മോചിപ്പിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന് കർശനമായ അടുത്ത നടപടികളിലേക്ക് കടക്കാൻ കഴിയും അമേരിക്കയുടെ പിന്തുണയോടെ. എന്തായാലും ചെറിയ പ്രതീക്ഷ ലോകത്തിന് മുൻപിൽ തെളിഞ്ഞു കിട്ടുന്നു. എന്നാൽ ഇത് ഹമാസിന്റെ ഒരു നമ്പർ മാത്രമായിരിക്കുമെന്നും അവർ വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല എന്നും എന്തെങ്കിലും ഉടക്ക ന്യായങ്ങൾ പറഞ്ഞ് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള നീക്കം അവർ നടത്തുമെന്നും അറബ് രാജ്യങ്ങൾ അവരോടൊപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ടായാൽ അവർ വാക്കിൽ നിന്നും പിന്മാറുമെന്നുമാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. തൽക്കാലം അറബ് രാഷ്ട്രങ്ങളുടേതടക്കമുള്ള പിന്തുണ നഷ്ടപ്പെട്ടതുകൊണ്ട് അത് വീണ്ടെടുക്കാനുള്ള ഒരു നമ്പരായി ഹമാസ് ഇതിനെ കാണുന്നു എന്ന് വേണം കാണാൻ. ഈ 20 നിർദ്ദേശങ്ങൾ ഒരിക്കലും ഹമാസിന് അംഗീകരിക്കാൻ കഴിയില്ല. അത് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന, പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരുന്ന നിർദ്ദേശങ്ങളാണ്. അങ്ങനെ ഒഴിഞ്ഞു പോയാൽ പേരുദോഷം കേൾക്കുമെന്നതുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ് ഇങ്ങനെ തന്ത്രപരമായ നിലപാടെടുത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ടാവും. കാത്തിരിക്കുന്നത് തടവുകാരെ വിട്ടയക്കാൻ ഹമാസ് എത്രമാത്രം ആത്മാർത്ഥത കാണിക്കും എന്നതറിയാൻ വേണ്ടി മാത്രമാണ്.